എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ജീവിതത്തിൽ പല സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും കാണാറുണ്ട്. ഒരു പുതിയ ജോലി നേടണം, സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണം, ആരോഗ്യം മെച്ചപ്പെടുത്തണം, ഒരു പുസ്തകം എഴുതണം, അങ്ങനെ പലതും. പക്ഷേ ഈ ലക്ഷ്യങ്ങൾ ഭൂരിഭാഗം പേരും വെറും സ്വപ്നങ്ങളിൽ മാത്രം അവശേഷിക്കാറാണുള്ളത്. എന്തുകൊണ്ടാണ് പലർക്കും അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ പോകുന്നത്? ഒന്നാമത്തെ കാര്യം, നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ വ്യക്തതയില്ല എന്നതാണ്. ഒരു കപ്പലിന് കൃത്യമായ ലക്ഷ്യസ്ഥാനമില്ലെങ്കിൽ അത് കാറ്റിലും തിരമാലകളിലും പെട്ട് ഒടുവിലൊരു തീരത്തും എത്താതെ അലഞ്ഞു തിരിയും. നമ്മുടെ ലക്ഷ്യങ്ങളും അതുപോലെയാണ്. എനിക്ക് സന്തോഷവാനായി ജീവിക്കണം, അല്ലെങ്കിൽ എനിക്ക് പണക്കാരനാകണം എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ നല്ലതാണ്. പക്ഷേ അത് വ്യക്തമായ ലക്ഷ്യങ്ങളല്ല. എന്താണ് സന്തോഷം? അതൊരു സുഹൃത്തിന്റെ കൂടെയുള്ള യാത്രയാണോ? അതോ ഒരു പുതിയ കഴിവ് പഠിക്കുന്നതാണോ? എത്ര പണം വേണം? എന്ത് നേടണം? കൃത്യവും നേടാൻ സാധിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിന് പ്രസക്തമായതും ഒരു നിശ്ചിത സമയപരിധിയുള്ളതുമായിരിക്കണം നമ്മുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഉടനടി ഫലം പ്രതീക്ഷിക്കുന്നതാണ്. നമ്മളൊരു വിത്ത് നടുമ്പോൾ അത് അടുത്ത ദിവസം തന്നെ ഒരു മരമായി മാറുമെന്ന് പ്രതീക്ഷിക്കാറില്ല. അതിന് വളരാൻ സമയമെടുക്കും. വെള്ളവും വെളിച്ചവും ശ്രദ്ധയും നൽകണം. അതുപോലെയാണ് ലക്ഷ്യങ്ങൾ. ഒറ്റ ദിവസം കൊണ്ട് വലിയ മാറ്റങ്ങൾ സംഭവിക്കില്ല. ഇന്ന് തുടങ്ങുമ്പോൾ തന്നെ നാളെ വലിയ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിരാശയിലേക്കാണ് നയിക്കുക. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ഒരു മാരത്തോൺ ഓട്ടമാണ്, അല്ലാതെ 100 മീറ്റർ ഓട്ടമല്ല. ചെറിയ വിജയങ്ങളെ ആഘോഷിക്കുക. ഓരോ ദിവസവും നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഓരോ ചെറിയ ചുവടുകളും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ തയ്യാറാകണം. മൂന്നാമത്തെ കാര്യം, ഒരു വലിയ ലക്ഷ്യത്തെ ഒറ്റയടിക്ക് നോക്കുമ്പോൾ അത് വളരെ വലുതും അപ്രാപ്യവുമായി തോന്നാം. ഒരു പുസ്തകം എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് 300 പേജുകൾ എഴുതുക എന്നത് വലിയ വെല്ലുവിളിയായി തോന്നാം. പക്ഷെ ഒരു ദിവസം ഒരു പേജ് എന്ന ലക്ഷ്യം വെച്ചാലോ 300 ദിവസങ്ങൾ കൊണ്ട് പുസ്തകം പൂർത്തിയാകും. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ടാസ്കുകളായി വിഭജിക്കുക. ഓരോ ടാസ്കും പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾ അടുത്ത പടിയിലേക്ക് കടക്കുന്നു. അങ്ങനെ പടിപടിയായി വലിയ ലക്ഷ്യങ്ങൾ പോലും നമുക്ക് കീഴടക്കാൻ സാധിക്കും. നാലാമത്തെ കാര്യം സംശയവും ആത്മവിശ്വാസമില്ലായ്മയുമാണ്. എനിക്കിതിന് കഴിവില്ല, എനിക്കിത് ചെയ്യാൻ പറ്റില്ല, ഞാൻ തോറ്റുപോയാലോ, ഇങ്ങനെയുള്ള ചിന്തകൾ പലപ്പോഴും നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമാകാറുണ്ട്. ഈ സ്വയം സംശയം നമ്മളിലെ ആത്മവിശ്വാസം തകർക്കും. അത് നമ്മളുടെ സ്വപ്നങ്ങളെ മുളയിലേ നുള്ളിക്കളയും. നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. പരാജയങ്ങളുണ്ടാകാം, പക്ഷെ പരാജയങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഓരോ പരാജയവും വിജയത്തിലേക്കുള്ള ഒരു പടിയായി മാത്രം കാണുക. നിങ്ങൾ ലക്ഷ്യത്തിൽ എത്തിയില്ലെങ്കിൽ പോലും ആ യാത്രയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഒരുപാട് അനുഭവങ്ങൾ നേടാനും സാധിക്കും.
അതുപോലെ തന്നെ പരാജയം വിജയത്തിന്റെ ഒരു ഭാഗമാണ്. അതിനെ ഒരു പാഠമായി കാണാൻ പഠിക്കണം. നിങ്ങളുടെ ലക്ഷ്യത്തിനായി ദിവസവും സമയം നീക്കിവെക്കുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ലക്ഷ്യങ്ങൾ നേടുന്നതിൽ പരാജയപ്പെടുന്നതിന് ഈ പറഞ്ഞ കാരണങ്ങൾക്കപ്പുറം വേറെയും ചില കാരണങ്ങളുണ്ടാവാം. പക്ഷേ ഈ പ്രധാന വെല്ലുവിളികളെ അതിജീവിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ വഴി കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമാക്കുക, ചെറിയ ചുവടുവെപ്പുകളിലൂടെ മുന്നോട്ട് പോവുക, ഈ യാത്രയെ ആസ്വദിക്കുക, സ്വയം വിശ്വസിക്കുക. വിജയത്തിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലുണ്ട്. ഓർക്കുക, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ.